എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് മഹാഭാഗവതം, അതിൽ ഉണ്ണിക്കണ്ണനെയാണ് പറയുന്നത്. ഉണ്ണിക്കണ്ണന്റെ ചില കുസൃതികളും രസങ്ങളൊക്കെയാണ്. അത് നല്ല കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. ആ കഥകളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിൽ കൂടി ഒരിക്കൽ കൂടെ പറയണം എന്ന് തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ണിക്കണ്ണന്റെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങളതെല്ലാം കേൾക്ക്, നല്ല രസമുള്ള കാര്യങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഉണ്ണിക്കണ്ണൻ വെണ്ണ കൊതിയനാണെന്ന്. വീട്ടിൽ അമ്മ ഒരു കയ്യിൽ വെണ്ണ വെച്ച് കൊടുക്കുമ്പോൾ കണ്ണൻ പറയും മറ്റേ കൈ കരയും അതിന് കിട്ടിയില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ അമ്മ രണ്ട് കൈയിലും വെണ്ണ വെച്ച് കൊടുക്കാറുണ്ട്. ഉടനെ തന്നെ കണ്ണൻ അങ്ങോട്ട് നീങ്ങിയിട്ട് അത് രണ്ടും വയറ്റിലാക്കും. എന്നിട്ട് പറയും, തിരിച്ചു വന്നിട്ട് പറയും അത് കാക്ക കൊത്തിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞ് വീണ്ടും കൈനീട്ടും. അപ്പോൾ അമ്മ വെണ്ണ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് പതിവ്. പിന്നെ വേറൊരു കാര്യം കൂടി ചെയ്യും. ഈ വെണ്ണയില്ലേ, വെണ്ണ തൊണ്ടയിൽ തങ്ങുന്ന പോലെ അഭിനയിക്കുകയൊക്കെ ചെയ്യും. കണ്ണൊക്കെ മിഴിച്ച് ഇങ്ങനെ തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുന്ന പോലെ. എന്താ കാര്യം? പാലും കൂടെ അതിന്റെ കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ പാല് കൊടുക്കും. അപ്പോൾ അതിറങ്ങിപ്പോകുമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള സൂത്രങ്ങളും പല അടവുകളും കണ്ണൻ ചെയ്തിരുന്നു. കണ്ണന് കുറേ കൂട്ടുകാരുണ്ടായിരുന്നു, ബലരാമനും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കൂടിയാണ് അയൽപക്കത്തെ വീട്ടുകളിലും പോയി വെണ്ണ മോഷ്ടിക്കുകയും കുസൃതി കാണിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ബലരാമൻ ഇങ്ങനെ ആന നിൽക്കണ പോലെ നിൽക്കും. അപ്പോൾ അതിന്റെ നടുവിൽ കയറി നിന്നൊക്കെയാണ് ഉറിയിൽ നിന്നും എണ്ണ എടുക്കുന്നത്. ചിലപ്പോൾ പൊട്ടി നിലത്ത് വീഴും. അങ്ങനെ എല്ലാം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നാട്ടുകാർക്ക്, അതായത് അയൽക്കാർക്ക് ഒക്കെ പരിഭവമായി. എന്താണെന്ന് വെച്ചാൽ ഏത് നേരവും വെണ്ണ കട്ട് തിന്നലും ബഹളമൊക്കെയല്ലേ. അവരെല്ലാവരും കൂടി ഒരിക്കൽ ഒരു പ്രാവശ്യം അമ്മയുടെ അടുത്ത് വന്ന്, യശോദയുടെ അടുത്ത് വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞു, പരാതി പറഞ്ഞു. ഇങ്ങനെ കണ്ണനെ കൊണ്ട് ഭയങ്കര ഉപദ്രവമായി മാറിയിരിക്കുകയാണ്, കണ്ണനെ എന്ത് ചെയ്യും? അമ്മ യശോദ താക്കീത് കൊടുക്കാറുണ്ടെങ്കിലും കണ്ണൻ വീണ്ടും ഇതാവർത്തിച്ചു കൊണ്ടിരുന്നു. ഒരിക്കൽ മണ്ണ് വാരി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മണ്ണു കഴിക്കും, തിന്നും. മണ്ണ് വായിൽ ഇട്ട് തിന്നുമല്ലോ. ചില കുട്ടികളൊക്കെ മണ്ണൊക്കെ തിന്നുമല്ലോ മണ്ണിൽ കളിക്കുമ്പോൾ. അതുപോലെ വായിൽ വെച്ച് തിന്നു. അപ്പോൾ കൂട്ടുകാരും മറ്റും വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞു, മണ്ണ് തിന്നു മണ്ണ് തിന്നു എന്ന്. അമ്മ വടിയെടുത്ത് അടിക്കാനായിട്ട് പോയി. നീ എന്തിനാണ് മണ്ണ് കഴിച്ചത്? അപ്പോൾ കണ്ണൻ പറഞ്ഞു, ഞാൻ മണ്ണൊന്നും കഴിച്ചിട്ടില്ല.
അങ്ങനെയല്ലേ പറയുള്ളൂ കുട്ടികൾ. സാധാരണ അമ്മമാർ അടിക്കാനായിട്ടൊക്കെ പിടിക്കുമ്പോൾ ഇല്ല ഇല്ല ഞാൻ മണ്ണ് കഴിച്ചില്ല എന്നൊക്കെ പറയും. അതുപോലെ കണ്ണനും പറഞ്ഞു, ഞാൻ മണ്ണ് കഴിച്ചില്ല. അമ്മ ഉടനെ കയ്യിൽ പിടിച്ചു വലിച്ചിട്ട് വായ തുറക്കാൻ പറഞ്ഞു. വായ തുറക്കാൻ പറഞ്ഞപ്പോൾ അമ്മ ഞെട്ടിപ്പോയി, യശോദ ഞെട്ടിപ്പോയി. എന്താണ് കണ്ടത്? വായിൽ പ്രപഞ്ചം മുഴുവൻ കണ്ടു. പ്രപഞ്ചം മുഴുവൻ കണ്ടു എന്ന് വെച്ചാൽ വായിൽ കാണാത്ത ഒന്നുമില്ല. ഭൂമി, എല്ലാ കാര്യങ്ങളും കണ്ടു. ആ കൂട്ടത്തിൽ യശോദ കണ്ണനെ പിടിച്ച് തള്ളാനായിട്ട് ഓങ്ങുന്നതും ക്വസ്റ്റ്യൻ ചെയ്യുന്ന ആ ചോദ്യം ചോദിക്കൂലേ, അത് ആ രൂപം പോലും കാണാൻ പറ്റി. ഉടനെ തന്നെ യശോദയ്ക്ക് മനസ്സിലായി ഇത് സാധാരണക്കാരനല്ല, ഇത് ആൾ വേറെയാണ്. യശോദ അമ്മ വിടുകയും ചെയ്തു കേട്ടോ. അത് പിന്നെയും ഇതുപോലെ തന്നെ കണ്ണൻ്റെ കുസൃതികൾ തുടർന്നുകൊണ്ടിരുന്നു. വീണ്ടും അയൽ വീട്ടിൽ പോയി വെണ്ണ വെക്കാനും മറ്റും തുടങ്ങിയപ്പോൾ അമ്മയ്ക്കും സഹികെട്ടു. ഒരു ദിവസം യശോദ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കണ്ണനെപ്പോഴും പുറത്തൊക്കെ കളിയാണല്ലോ കൂട്ടുകാർ ഒന്നിച്ച്. ആ കളിക്കുന്നതിനിടയിൽ ചളിയും വിയർപ്പും എല്ലാം കൂടിയ ദേഹത്തോടു കൂടി യശോദാമ്മ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവരുടെ മടിയിൽ വന്നിരുന്നു പാല് കുടിക്കാൻ തുടങ്ങി. ഇപ്പോഴും നല്ല വിശപ്പും നല്ല തീറ്റയും ഒക്കെയാണേ. പാല് കുടിക്കാൻ തുടങ്ങിയപ്പോൾ യശോദാമ്മ വേറെന്തോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് തൈര് കടഞ്ഞത്. അപ്പോഴാണ് അടുപ്പത്ത് പാല് വെച്ചത്. അത് തിളച്ച് പോകുമല്ലോ എന്ന് വിചാരിച്ച് എണീറ്റ് പോയി. പാല് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ എണീറ്റ് പോയപ്പോൾ കണ്ണനതിഷ്ടമില്ല. ഉടനെ തന്നെ കണ്ണൻ എന്ത് ചെയ്തു? കുട്ടി ആ അവിടെ കിടന്നിരുന്ന ഒരു അമ്മിക്കല്ലെടുത്ത് തൈരും കലം പൊട്ടിച്ചു കളഞ്ഞു. യശോദ വന്നപ്പോൾ കണ്ട രംഗം എന്താ? തൈര് മുഴുവൻ അവിടെ പടർത്തി നിലമാകെ ഇട്ടു. ബാക്കിയുള്ള വെണ്ണയും വാരി വായ്ക്കകത്താക്കി. കുറേ കുരങ്ങന് കൊണ്ട് കൊടുത്തു. ഒരു പൂച്ച വന്ന് നിലത്ത് കിടന്ന തൈരൊക്കെ നക്കി കഴിക്കുന്നു. ആകെ ഒരു ബഹളമയം. ഉടനെ തന്നെ ദേഷ്യം വരാതിരിക്കുമോ? ആകെ തൈരും പൊട്ടിച്ച് പിന്നെ അത് വൃത്തിയാക്കാനായിട്ടൊക്കെ വളരെ പാടല്ലേ. അപ്പോൾ അമ്മ എന്ത് ചെയ്തു? യശോദമ്മ കോപം കൊണ്ട് വിറച്ചു. ഒരു വടിയെടുത്ത് ഉണ്ണിയെ തല്ലാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അവൻ ഓടി, യശോദ പിന്നാലെ ഓടി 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 തളർന്നപ്പോഴത്തേക്കും ഉണ്ണിക്ക് തന്നെ, കണ്ണന് തന്നെ വിഷമം തോന്നി. അമ്മയ്ക്ക് പിടികൊടുക്കാം. ഉടനെ അമ്മ എന്ത് ചെയ്തു? ഉണ്ണിയെ പിടിച്ചു ഒരു കല്ലുരലിൽ കെട്ടിയിട്ടു.
ഉരലിൽ കെട്ടിയിട്ട കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? കെട്ടി തുടങ്ങിയപ്പോഴുണ്ട് കയറിന് 2 വിരൽ നീളക്കുറവ്. ഒരു കഷ്ണം കയർ കൊണ്ടുവന്ന് ഉഴച്ച് കെട്ടി, എന്നിട്ടും കയറിന് 2 വിരൽ നീളക്കുറവ്. അങ്ങനെ കെട്ടിക്കെട്ടി ഇനി കെട്ടാൻ കയറില്ലാതായി. 2 വിരൽ നീളക്കുറവ് എപ്പോഴുമുണ്ട്. കണ്ടു നിന്നിരുന്ന ഗോപസ്ത്രീകളും കുട്ടികളുമെല്ലാം ചിരിക്കാൻ തുടങ്ങി. ദേഷ്യവും നൈരാശ്യവും കൊണ്ട് യശോദ ആകെ വിഷമിച്ചു. അമ്മയുടെ പരവശതയും നിസ്സഹായതയും കണ്ട് കനിവ് തോന്നിയ കണ്ണൻ ബന്ധനത്തിന് വഴങ്ങിക്കൊടുത്തു. അങ്ങനെ അവൻ ഉരലിനോട് ചേർത്ത് കെട്ടപ്പെട്ടു. ഇനി നീ അനങ്ങുന്നതെന്താണെന്ന് കാണട്ടെ അമ്മ എന്നുള്ള ഭാവത്തിൽ യശോദ മറ്റു ജോലികൾക്കായി പോയി. ബന്ധനസ്ഥനായ കണ്ണനെ കളിയാക്കിക്കൊണ്ട് കുട്ടികളെല്ലാം ചുറ്റും കൂടി കൈകൊട്ടി ആർത്തു വിളിച്ചു. കണ്ണനാകട്ടെ തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ഉരലും വലിച്ചുകൊണ്ട് നടന്നു തുടങ്ങി. പെട്ടെന്ന് ഇടിവെട്ടും പോലെയുണ്ടായ ഒരു ശബ്ദം ഗോകുലം മുഴുവൻ വിറപ്പിച്ചു. എല്ലാവരും ഭയന്ന് ഓടിയെത്തി. എന്താണ് സംഭവിച്ചത്? അടുത്തടുത്ത് നിൽക്കുന്ന 2 മരുത് വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടി ആ കല്ലുരൽ വലിച്ചപ്പോൾ ഉരൽ ആ വൃക്ഷങ്ങളിൽ തടയുകയും വലിയുടെ ശക്തി കൊണ്ട് വൃക്ഷങ്ങൾ രണ്ടും കടപുഴകി വീഴുകയും ചെയ്തു. ആ ശബ്ദമാണ് കേട്ടോ കേട്ടത്. 2 യക്ഷന്മാർ പുറത്തു വന്നു. കുബേരൻ്റെ പുത്രന്മാരായ നളകുബേരനും മണിഗ്രീവനുമായിരുന്നു അവർ. സൗന്ദര്യവും സമ്പത്തും കൊണ്ട് മദാന്ധന്മാരായി തീർന്ന അവർ മദ്യപാനം, വ്യഭിചാരം മുതലായ ദുർവൃത്തികളിലേർപ്പെട്ടു നടക്കുകയായിരുന്നു. ഒരു ദിവസം അവർ അനേകം സുന്ദരിമാരുമൊരുമിച്ച് ജലക്രീഡ ചെയ്യുകയായിരുന്നു. അത് വൃത്തികെട്ട രീതിയിലൊക്കെ കേട്ടോ. അപ്പോൾ നാരദ മഹർഷി അതുവഴി വരാനിടയായി. അപ്പോൾ സ്ത്രീകളെല്ലാം നാരദനെ കണ്ട് ലജ്ജിച്ച് ഓടി കരയിലൊക്കെ കയറി നിന്നു. നളകുബേരനും മണിഗ്രീവനും യാതൊരു കുലുക്കവും ഉണ്ടായില്ല. അവരെല്ലാം ഭയങ്കര അഹങ്കാരികളായിരുന്നല്ലോ. സമ്പത്തും മദ്യപാനവും എല്ലാം അവരുടെ തലക്ക് പിടിച്ചിരുന്നു. ഈ ഇവരുടെ അഹങ്കാരം ഒന്ന് കുറയ്ക്കണമെന്ന് നിശ്ചയിച്ച് രണ്ടുപേരും രണ്ട് മരുത് വൃക്ഷങ്ങളായി തീരട്ടെ എന്ന് ശപിച്ചു. പണ്ടത്തെ മഹർഷിമാർക്കൊക്കെ ഈ ശപിക്കൽ തന്നെയല്ലേ പരിപാടി. ശാപമോക്ഷം കിട്ടണമെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹവും വേണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സമ്പർക്കം, അനുഗ്രഹം സമ്പർക്കം വേണം. എന്നാലേ പൂർവ്വരൂപം കിട്ടുകയുള്ളൂ, മുക്തിയും ലഭിക്കുകയുള്ളൂ. അപ്പോൾ ശാപമോക്ഷത്തിന് വേണ്ടി ആ രണ്ട് മരുത് വൃക്ഷങ്ങളും ശരിക്ക് അവരുടെ ശരിയായ രൂപം പ്രാപിക്കുകയും ഭഗവാനെ പ്രണമിച്ച് അവിടുത്തെ കൃപ കൊണ്ട് വിഷ്ണുപദം പ്രാപിക്കുകയും ചെയ്തു. അതിപ്പം ഭഗവാനാണെന്നൊന്നും ആദ്യം അറിയില്ലായിരുന്നു അവർക്ക്. ഈ വൃക്ഷം വീണ്ടും യക്ഷന്മാരായിട്ട് തീരുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്, ഇത് ശാപമോക്ഷത്തിൽ ഇങ്ങനെ ഒരു വാചകം ഉണ്ടായിരുന്നല്ലോ, കൃഷ്ണ ഭഗവാന്റെ സമ്പർക്കം മൂലമേ നിങ്ങൾക്ക് മോക്ഷം പ്രാപിക്കാൻ പറ്റൂ എന്ന്. അങ്ങനെയാണത് സംഭവിച്ചത്. അങ്ങനെ പല മായാവിദ്യകളും നടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ശ്രീകൃഷ്ണൻ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ ശ്രീകൃഷ്ണനെ കൊല്ലാനായിട്ട്, കണ്ണനെ കൊല്ലാനായിട്ട് ഈ പൂതനയെ വിടുന്ന കഥ അറിയില്ലേ? പൂതനയെ വിടുന്നത്, അതും ഒരു കഥയാണത്. പൂതന ഒന്ന് പാല് കൊടുക്കുന്നതും പാല് കുടിച്ച് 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 അവസാനം പൂതന ചത്തു മലച്ച് പോകും. അതും ഒരു ശാപത്തിൻ്റെയും മോക്ഷത്തിൻ്റെയൊക്കെ കഥയായിട്ട് വരും. നന്ദി, നമസ്കാരം. ലക്ഷ്മി ശിവ്.